ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ വേണ്ടി കടയിലേക്ക് പോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു കടയിൽ നിന്ന് ഞങ്ങൾക്കൊരു flower pot കിട്ടി. flower pot വിൽക്കുന്ന ഒരു കടയിൽ നിന്നുമാണ് ഇത് വലിച്ചെറിഞ്ഞതെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ചീത്ത ഫ്ലവർ പോട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളത് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. ഇതിനെ എന്ത് ചെയ്യാം എന്ന് നോക്കുകയാണ്. ഇവൻ്റെ മേലുള്ള ചളിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിതൊന്ന് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കാം. മണ്ണിലും ചളിയിലൊക്കെ കടന്ന് ഇതിലാകെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പീര കൊണ്ട് ഒരു ഇത്തിരി സോപ്പ് ഉപയോഗിച്ച് നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. എൻ്റെ ഇളയ മോളാണ് ഈ പോട്ട് കഴുകുന്നത്. അവൾക്ക് ചിത്രം വരക്കുന്നതിലും ക്രാഫ്റ്റ് ചെയ്യുന്നതിലും ഒക്കെ നല്ല കമ്പമുള്ള ആളാണ്. ഡ്രോയിങ് ഇങ്ങനെയുള്ളതിലൊക്കെ എപ്പോഴും സമ്മാനമൊക്കെ അവൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അവൾക്ക് ഇത് കിട്ടിയപ്പോൾ തന്നെ നല്ല സന്തോഷമായി. അമ്മ ഞാനിത് ചെയ്യാം എന്ന് പറഞ്ഞ് അവൾ ആ ജോലി ഏറ്റെടുത്തു. അപ്പോൾ അവൾ നല്ലവണ്ണം ക്ലീനാക്കുകയാണ്. അങ്ങനെയൊക്കെ മതിയെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അവൾ അത് പോരാന്ന് പറഞ്ഞ് നല്ലവണ്ണം ക്ലീനാക്കി അതിനെ തുടച്ച് ക്ലിയറാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ നീല പെയിൻ്റാണ് അതിലേക്ക് കൊടുക്കുന്നത്. അതിൽ നീല കളറായതുകൊണ്ട് അപ്പോൾ അവൾ നീലയിൽ കുറച്ച് വൈറ്റും മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പോട്ടിൻ്റെ കളറിനെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവൾ നീലയിൽ കുറച്ച് വൈറ്റും മിക്സ് ചെയ്തിട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അവളും അടിക്കുന്നുണ്ട്, ഞാനും അടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയാണ് പോട്ട് കളറടിച്ച് എടുത്തത്. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു ഡിസൈൻ കൊടുക്കാം എന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ മഞ്ഞ കളർ കൊണ്ട് ഇങ്ങനെ ചെറിയ ഡോട്ട് ഡോട്ടാക്കി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞ കളർ ഇടൽ കഴിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു കളറും കൂടിയും കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വൈറ്റ് കൊടുത്തു, പിങ്ക് കൊടുത്തു. അങ്ങനെ നമ്മുടെ flower pot ഇപ്പോൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നിങ്ങളൊക്കെ ഒന്ന് നോക്കൂ. നല്ല ഭംഗിയായിട്ടില്ലേ കാണാൻ? അപ്പോൾ നമ്മളുടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഫ്ലവർ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് പല ആംഗിളിലും വെച്ചിട്ട് ഫോട്ടോ എടുക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് വീഡിയോ എടുത്തു. അതുപോലെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച് വീഡിയോ എടുത്തു. ഞങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അത്രയും നല്ല പെർഫെക്റ്റായി നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കാർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.